കലൂർ സ്റ്റേഡിയത്തിലെ അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് പോലീസ് റിപ്പോർട്ടെന്ന് GCDA chairman K Chandran Pillai. GCDA ആഭ്യന്തര അന്വേഷണത്തിലും ജീവനക്കാർക്ക് പങ്കില്ലെന്നാണ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ പിൻവലിച്ചത്. എന്നാൽ എന്തെങ്കിലും ശ്രദ്ധക്കുറവുണ്ടോ എന്ന് കൂടി പരിശോധിച്ച് ആവശ്യമെങ്കിൽ താക്കീത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസ് റിപ്പോർട്ട് സമഗ്രമായി വന്നതിന് ശേഷം ഇപ്പോൾ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടില്ലെങ്കിലും അതിന്റെ ഒരു ഉൾച്ചടക്കത്തെക്കുറിച്ചുള്ള കിട്ടിയ വിവരം ആ പ്രശ്നത്തിൽ GCDAക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ്. അതെന്താണെന്ന് വെച്ചാൽ പരിപാടിക്ക് കൊടുത്ത ടീമിന്റെ നടപടികൾ എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി എഴുതി കയ്യിൽ കൊടുത്തതാണ്. എഞ്ചിനീയർമാരുടെ കുറ്റം എന്താണെന്ന് പരിശോധിക്കാൻ ഒരു ആഭ്യന്തര ഇൻവെസ്റ്റിഗേഷൻ വെച്ചിരുന്നു, ഞങ്ങളുടെ സെക്രട്ടറിയും SCയും ചേർന്ന്. ആ കണ്ടെത്തൽ അവർ നടത്തിയത് നമ്മുടെ ജീവനക്കാർക്ക് നേരിട്ട് അതിനകത്ത് ഒരു പങ്കുമില്ല, അവരുടെ കുറ്റം പറയാനാവില്ല എന്നാണ്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ആ സമയം തന്നെ സസ്പെൻഷൻ പിൻവലിച്ചു. പക്ഷേ തുടർ നടപടികളെ സംബന്ധിച്ച് അന്തിമമാക്കിയിട്ടില്ല.